മാലിന്യമുക്ത നവകേരള ശുചിത്വ കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ട് പൊന്നാനി നഗരസഭയുടെ സഹകരണത്തോടെ കർമ്മയിലെ വേട്ടക്കാർ എന്ന വാട്സപ്പ് കൂട്ടായ്മ ഒരുക്കിയിട്ടുള്ള ആയിരം ചൂണ്ട എന്ന ചൂണ്ടയിടൽ മത്സരത്തിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കർമ്മയിലെ വേട്ടക്കാരും ഇതുപോലെ തന്നെ ആ, നമ്മുടെ പൊന്നാനി നഗരസഭ കൂടി നടത്തുന്ന ചൂണ്ടയിടൽ മത്സരം നടക്കുന്നത്. അപ്പോൾ അതിനുള്ളിലേക്ക് കയറി നോക്കാം. ആളുകളൊക്കെ എത്തിത്തുടങ്ങുന്നുള്ളൂ. ഇവിടെയാണ് രജിസ്ട്രേഷൻ നടക്കുന്നത്. ചൂണ്ടക്കുള്ള രജിസ്ട്രേഷന് ഇവിടെ നിന്നാണ് ടോക്കൺ എടുക്കുക. ചൂണ്ടക്ക് ഉപയോഗിക്കാനുള്ള പനവടിയൊക്കെ നല്ല കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പേരിരുന്നിട്ട് ഇവിടെ തീറ്റ റെഡിയാക്കുന്നുണ്ട്, ചൂണ്ടക്ക് ഇടാനുള്ള തീറ്റ.
രജിസ്റ്റർ നമ്പർ കിട്ടിയ ആളുകളൊക്കെ ചൂണ്ടൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ.
ചൂണ്ടൊക്കെ സെറ്റാക്കുകയാണ്. Register number.
അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ചില ആളുകളൊക്കെ വന്ന് പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. ചൂണ്ടയിട്ടിട്ട് പ്രാക്ടീസ് ചെയ്യാണ്, ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
അതിന് ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ നാടൻ ചൂണ്ടയിടുന്ന പ- പരമ്പരാഗതമായിട്ട് എങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിൽ നാടൻ രീതിയിൽ ചൂണ്ടയിട്ടിരുന്നത്. പണ്ട് നമ്മൾ വടിയിലും മറ്റേ ഈ മുളവടിയിലും പനവടിയിലും കെട്ടി ചൂണ്ടയിടുന്ന ആ നാടൻ പരമ്പരാഗതം അതേപോലെ അനുകരിച്ചു കൊണ്ടുള്ള ഫസ്റ്റ് ചൂണ്ടയിലാണ് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് വൺ അവർ നമ്മൾ ചെയ്യുന്നത്. അതിന് എത്ര മീൻ പിടിക്കുന്നു എന്ന കണക്ക് വെച്ചായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുക. ഈ നാടൻ രീതിയിൽ ചൂണ്ടയിടുന്ന ഈ രീതിയിൽ ഹൈടെക് ആയിട്ടുള്ള ഒരു ഉപകരണം ഉപയോഗിക്കാൻ പാടില്ല. അതിനകത്ത് റീൽ ഒഴിവാക്കിയിരിക്കണം. റാഡിന്റെ മുകളിൽ നമ്മൾ ത്രിബിൾ ഹുക്ക്, നാലഞ്ച് ഹുക്ക് ഉപയോഗിച്ചുള്ള പരിപാടി, ഏറ് ചൂണ്ട, അങ്ങനത്തെ പരിപാടി ഒന്നും പറ്റില്ല. നമ്മൾ നാടൻ രീതിയിൽ എങ്ങനെയായിരുന്നു പണ്ട് ചൂണ്ടയിട്ടിരുന്നത്, അതിനെ അനുസ്മരിപ്പിക്കുന്ന ഫസ്റ്റ് ചൂണ്ടയിടൽ സെക്ഷൻ ഉപയോഗിച്ചിട്ട് എല്ലാവരും കൂടെ നമ്മുടെ ഈ വേദിയുടെ ഓപ്പോസിറ്റ് ആയിട്ട്.
അപ്പോൾ ചൂണ്ടയിടൽ മത്സരം ആരംഭിക്കാൻ പോവാണ്. അതിന് മുമ്പായിട്ട് ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ ചെയർമാൻ വന്നിട്ട് ഇത് ചൂണ്ടലിട്ടുകൊണ്ട് ഉദ്ഘാടനം കഴിക്കുകയാണ്. അപ്പോൾ അതിന് ആളുകളെല്ലാവരും കൂടി നിന്നിട്ട് ഒരു ഫോട്ടോഷൂട്ടാണ്. ഇനി നമ്മൾ ചൂണ്ടയിടാൻ വേറൊരു ഭാഗത്തേക്കാണ് പോകുന്നത്.
ഈ ഒരു സ്പോട്ടിലാണ് കേട്ടോ മത്സരം നടക്കുന്നത്. അപ്പോൾ ആളുകളെല്ലാവരും ഇങ്ങോട്ട് എത്തുന്നുണ്ട്.
ആയതിനു ശേഷം ഒൻപത് അൻപതിന് വിസിൽ തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മത്സരം ആരംഭിക്കുന്നതാണ്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ബാധകമാണ്.
നോക്കി എളുപ്പം നോക്കി എളുപ്പം നോക്കി.
നടക്കൂലുള്ളതുകൊണ്ടാണ് ഞാൻ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നത്.
പാര പാര വറ്റ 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 പ ഇതാ ഫസ്റ്റ് മീൻ കയറിയിരിക്കുന്നു.
അല്ല, കല്ല് ചവിട്ടുമ്പോ നോക്കണട്ടാ, വഴുക്കരുതിട്ടാ.
ആ, മത്സരം ഇതാ ഇവിടെ ഒരു പാര കിട്ടിയിട്ടുണ്ട് കേട്ടോ, പാര.
പൊന്നാനി നഗരസഭ മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ ഒക്ടോബർ രണ്ടാം തീയതി ബുധനാഴ്ച രാവിലെ ഏഴ് മണിക്ക് വഴിയോര വിശ്രമ കേന്ദ്രം ഇളയോരപ്പാതയിൽ ബഹുമാനപ്പെട്ട പൊന്നാനി നഗരസഭാ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിക്കുന്നു.
നോൺ റോഡിലെ ഒന്നാം സമ്മാന ജേതാവായ ജ്യോതിഷിന് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഗോൾഡ് മെഡലും സർട്ടി രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് ശ്രീ മെഹബൂബിനുള്ള ക്യാഷ് അവാർഡ് ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുന്നു. മെഡൽ മെഡൽ വിതരണം ചെയ്യുന്നു. മെഹബൂബിനുള്ള സർട്ടിഫിക്കറ്റും ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുകയാണ്. ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത് ഫോൺ നമ്പർ മുന്നൂറ്റി എഴുപത് ക്യാഷ് അവാർഡ്, മെഡൽ, സർട്ടിഫിക്കറ്റ് എന്നിവ ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ ദിനേശിന് ബഹുമാന്യനായ ചെയർമാൻ മെഡൽ അണിയിക്കുകയാണ്. ക്യാഷ് അവാർഡ് വിതരണം ചെയ്യുന്നു. സർട്ടിഫിക്കറ്റ് നൽകുകയാണ്.